ഹലോ ഗായ്സ്, നമുക്കിന്ന് അടിപൊളിയായിട്ടുള്ള ഒരു സേമിയ പായസം കണ്ടാലോ? നോർമലായിട്ടുള്ള സേമിയ പായസം കഴിച്ച് മടുത്തോ? അടിപൊളിയായിട്ട് Caramel toffee ഫ്ലേവറിലുള്ള ഒരു സേമിയ പായസം നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് പായസം വെക്കാനുള്ള പോട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര നമുക്ക് കാരമലൈസ് എടുക്കണം, ഉരുക്കിയെടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ പഞ്ചസാര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ പഞ്ചസാര ലൈറ്റായിട്ട് ഉരുകി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പഞ്ചസാര ഉരുകി ഈ ഒരു കളറിലായിട്ട്. ഇതാണ് നമ്മുടെ പായസത്തിൻ്റെ കളർ, കാരമൽ കളറ്. ഇനി പഞ്ചസാര കംപ്ലീറ്റ് ഉരുകിയതിന് ശേഷം മിൽക്ക് മെയ്ഡ്, ഇവിടെ അമൂലിൻ്റെ മിൽക്ക് മെയ്ഡാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു അര ടിന്നോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ അര ടിന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല ഇപ്പം തന്നെ നല്ല ടോഫീൻ്റെ മണം, നല്ലൊരു മിഠായിൻ്റെ മണം, പാൽഗോബിൻ്റെ മണമൊക്കെ ആയിട്ട് നന്നായിട്ട് വരും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മിൽക്ക് മെയ്ഡ് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇവിടെ 1.5 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. 1.5 ലിറ്റർ പാല് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഈ പായസത്തിൽ. പിന്നെ പാല് ഫ്രീസറിൽ വെച്ചത് കൊണ്ട് കുറച്ച് ഐസ് കട്ടയൊക്കെ ആയിട്ടാണ് വീഴുന്നത്. അത് പോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ 1.5 ലിറ്റർ പാലും ഒരു അര ലിറ്റർ വെള്ളവും, നോർമൽ പച്ചവെള്ളം, ഫിൽട്ടർ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് സേമിയ, റോസ്റ്റ് ചെയ്ത സേമിയയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. റോസ്റ്റ് ചെയ്യാത്തയാണെങ്കിൽ നമ്മളൊന്ന് വറുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. 1.25 കപ്പ് സേമിയാണ് ചേർത്തി കൊടുക്കുന്നത് ഈ ഒരു മെഷർമെൻറ്റിലേക്ക്. അപ്പോൾ പാല് തിളച്ച് വരുന്ന സമയത്ത് തന്നെ സേമിയയും കൂടിയിട്ട് വെന്ത് കിടന്നോളും. അപ്പോൾ നമ്മുടെ പാല് തിളച്ച് തിളച്ച് ഇങ്ങനെ കുറുകി വരുന്നുണ്ട് നന്നായിട്ട്. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് കുക്ക് വെയർ ആയതുകൊണ്ട് ഒന്ന് കൈയെടുത്താലും പ്രോബ്ലം ഇല്ല. ഉരുളിയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഇളക്കി കൊണ്ട് നിൽക്കണം. അപ്പോൾ നമ്മുടെ പാല് തിളച്ച് സേമിയൊക്കെ വെന്ത് വരുന്നുണ്ട്. നല്ല കുറുക്കനെ ആയിട്ടുണ്ട് ഈ പായസം. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ചെറിയ ഒന്നും കൂടി കുറുകിപ്പോവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ കുറുക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ അതാ നമ്മുടെ പായസം നല്ല കുറുകി, ഇതിൻ്റെ ഒരു കളറും ഇതിൻ്റെ ഒരു മണവും കൂടിയിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ഈ പായസത്തിലേക്ക് ചേർത്തി കൊടുക്കുകയാണ്. പായസമൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി തണുത്തതിന് ശേഷം ഒന്നും കൂടി ഇത് കട്ടി ആവും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറച്ച് പാലോ അല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂസും നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കാഷ്യൂസും മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമ്മളുടെ സേമിയ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. നോർമൽ സേമിയ പായസത്തിനെ വെച്ചിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ ഈ ഓണത്തിന് ഈ ഒരു പായസ റെസിപ്പി ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് എന്തായാലും കമൻസിൽ അറിയിക്കുക. ആൻഡ് നല്ല എളുപ്പമാണ്, നല്ല എളുപ്പത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാനും സാധിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പായസം അല്ലെങ്കിൽ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഓണാശംസകൾ. Happy Onam. Take care. Bye.